cherupuzha നാദബ്രഹ്മ കലാക്ഷേത്രം 30മത് വാർഷികം ആഘോഷിക്കുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha നാദബ്രഹ്മ കലാക്ഷേത്രം 30മത് വാർഷികം ആഘോഷിക്കുന്നു. 3 പതിറ്റാണ്ട് കാലമായി ചെറുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് കുട്ടികളെ നൃത്തം, സംഗീതം ഉൾപ്പെടെയുള്ള കലയുടെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തിയ നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ 30മത് വാർഷികം ഗംഭീരമാക്കുവാൻ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ രക്ഷാധികാരി T P Chandran, PTA president Prince Punnoose, secretary K K Madhukumar, committee അംഗങ്ങളായ അജിത് കുമാർ പെരിങ്ങോം, ടി എം മുത്ത്, C O Viswanathan, N Haridas, P N Rajan, Muraleedharan, K V Biju, V K Roy തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രസിഡന്റ്, ബാക്കിയുള്ള പഴയ കമ്മിറ്റി അംഗങ്ങൾ, രക്ഷിതാക്കൾ, കുട്ടികൾ, എല്ലാവരുടെ പേരും എന്റെ സ്നേഹം നിറഞ്ഞ നേർന്നുണ്ട്. പിന്നെ നമ്മുടെ 30-ാമത്തെ വാർഷികമാണ് ഈ വരുന്ന ഒക്ടോബർ 1-ാം തീയതി നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പൊതുയോഗം ഇവിടെ വിളിച്ചു ചേർത്ത് അതിൽ എല്ലാവരുടെയും തിരക്ക്, ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഈ പൊതുയോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ 30-ാമത് വാർഷികത്തിന്റെ മാത്രമാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത പൊതുയോഗത്തിന് മുമ്പാണ്. അപ്പോൾ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം.
പക്ഷേ ആദ്യമായി കയറി വരുന്നത് എൻ്റെ മകളുടെ പേര് അനുപല്ലവി എന്നാണ്. ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. 4-5 വർഷത്തോളം ഇവിടെ പഠിച്ചിരുന്നു. അരങ്ങേറ്റം നടത്തി.
ആഘോഷ കമ്മിറ്റി കൺവീനറായി കരുണാകരൻ പുളിങ്ങോമിനെയും വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. ഒക്ടോബർ 1-ന് വിപുലമായ പരിപാടികളോടെ 30മത് വാർഷികം ആഘോഷിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.